പ്രിയമുള്ളവരെ നമസ്കാരം. എന്നും എൻ്റെ രാജ്യത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തിന്റെ സംസ്കാരത്തിനും വേണ്ടി അഭിമാനം കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണയും സംഖ്യവിളി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഇന്നിപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈ വാർത്ത ലോകത്തോട് ആദ്യമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഈ ലോകത്തോട് പറയുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു. അങ്ങനെ വരുമ്പോൾ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമോ എന്ന് ചോദിച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനമൊക്കെ കൊള്ളും. പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് കേട്ടാൽ അഭിമാനം കൊള്ളുന്ന സാഹചര്യത്തിലല്ല ഇന്ന് തീരുമാനമെടുത്തത് എന്നത് ഏതൊക്കെ സംഖ്യകൾ ഏതൊക്കെ രീതിയിൽ എതിർത്താലും ഉള്ളിൽ തട്ടി അഭിമാനത്തോട് തന്നെ പറയാൻ പറ്റും. ഏത് രീതിയിൽ ചിന്തിച്ചാലും നരേന്ദ്രമോദിയുടെ നെഞ്ചളവിനേക്കാളും കരുത്ത് ഇന്ദിരാഗാന്ധിയുടെ തീരുമാനങ്ങൾക്ക് തന്നെയായിരുന്നുവെന്ന് അഭിമാനത്തോട് പറയാൻ പറ്റുന്നത് ഇന്ദിരാഗാന്ധിയോട് പ്രത്യേക സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, അവരെടുത്ത തീരുമാനങ്ങൾ കൊണ്ടാണ്. ആരുമില്ലാതിരുന്നൊരു സമയത്ത്, അമേരിക്ക ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ സമയത്ത്, വരൂ ഞങ്ങൾ അവിടെ അറബിക്കടലിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് അമേരിക്കൻ നാവികസേനയ്ക്ക് മെസ്സേജ് അയച്ച ഇന്ദിരാഗാന്ധിയുടെ പവർഫുൾ ആയിട്ടുള്ള തീരുമാനം. അവരൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇന്ത്യയുടെ സൈനികരെ കൊന്നു എന്ന വാർത്ത അവരിലേക്ക് എത്തുന്നത്. ആ സമയത്ത് India declare war against Pakistan എന്ന് പറയാൻ ആത്മധൈര്യം കാണിച്ച ഒരു പ്രധാനമന്ത്രി. ബംഗ്ലാദേശിലുള്ള ആൾക്കാർ പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത, പിന്നീട് റഷ്യ പിന്തുണച്ചോ ഇല്ലയെന്നുള്ളതല്ല, നമ്മുടെ അടുത്തേക്ക് ആര് പിന്തുണ ഉണ്ടാവത്തില്ലയോ നോക്കിയിട്ടല്ലല്ലോ തീരുമാനമെടുത്തത്. തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആത്മാഭിമാനം വേണം, ചങ്കുറപ്പ് വേണം. ആ ചങ്കുറപ്പ് നരേന്ദ്രമോദിയെക്കാളും ഉള്ളത് ഇന്ദിരാഗാന്ധിക്ക് തന്നെയാണെന്ന് അഭിമാനത്തോടെ പറയുന്നത് ഇന്നത്തെ ഈ ഒരൊറ്റ തീരുമാനം കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇതിനു മുൻപ് സൈനികർ കൊല്ലപ്പെട്ടു, ഉറിയിലും പത്താംകൂട്ടിലും. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തിരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. നമ്മൾ അങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ത് ചെയ്യണം? ഭയപ്പെടണം. ഇനി ഇങ്ങനെ ഒരു അറ്റാക്ക് ഇന്ത്യയുടെ മേളിൽ എടുക്കണമെങ്കിൽ അവൻ പല പ്രാവശ്യം ചിന്തിക്കണം. ഇന്ത്യ പോലൊരു രാജ്യത്തിനോട് ഞങ്ങൾ ഇനിയൊരു യുദ്ധം ചെയ്യണോ വേണ്ടയോ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്തെ ഒരു പൗരന്റെ ശരീരത്തെ തൊടണോ വേണ്ടയോ എന്നൊരു തീരുമാനം പാകിസ്ഥാൻ പലതവണ ആലോചിച്ച് വേണം എടുക്കാൻ. പക്ഷേ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ഭയപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ?
അവൻ ഒരു രീതിയിലും ഭയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവൻ സൈനികരെ മാറ്റിവെച്ചിട്ട് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ, നിരാലംബരായ നിരായുധരായ സാധാരണ മനുഷ്യരെ, ടൂറിസത്തിന് പോയ ഒന്നും അറിയാതെ ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയിലെ ഒരു മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിൽ ജീവനും സ്വത്തിനും ഇന്ത്യൻ സർക്കാർ സംരക്ഷണം കൊടുക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ വിനോദത്തിന് വേണ്ടി പോയ 27 പാവങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ചു കൊന്നു.
അഖിൽ മാരാർ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് തോന്നുന്ന ഒരു കാര്യമാണ് അഖിൽ മാരാർ പറയുന്ന ഒരു ശരിയായിട്ടുള്ള കാര്യമാണെന്നൊക്കെ ഒരുപാട് പേർക്ക് തോന്നും. പക്ഷേ ഒരു രാജ്യം എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളെയും വെറുപ്പിച്ചിട്ടൊന്നും നമുക്ക് കഴിയാൻ പറ്റത്തില്ല. അങ്ങനത്തുള്ള രീതിയൊന്നും നടക്കുന്ന കാര്യമല്ല. പണ്ടത്തെ അങ്ങനെ നടന്നെന്ന് വെച്ച് ഇന്നത്തെ കാലത്ത് അത് നടക്കുന്ന കാര്യമല്ല. ഒരു രാജ്യമാകുമ്പോൾ വലിയ ബാക്കിയുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഒരു രാജ്യത്തുണ്ടെങ്കിൽ എപ്പോഴും വാറ് നടക്കുന്നത് അത് അത്ര നല്ലതായിട്ടുള്ളൊരു കാര്യം കൂടിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു രാജ്യമായിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ അത് വേറുള്ള രാജ്യങ്ങൾക്ക് നല്ലൊരു ഗ്യാപ്പാണ്, ഇവിടെ നല്ലൊരു സാധ്യത അവർക്ക് തുറന്നു കൊടുക്കുന്നതായിരിക്കും. സോ എന്തെന്ന് പറഞ്ഞാൽ പോലും പാകിസ്ഥാൻ നമുക്കെതിരെ കാണിച്ചത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതിനെ നമ്മൾ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ രാജ്യങ്ങളും ഉണ്ടെങ്കിൽ വെറുപ്പിച്ചിട്ട് ഇതേ കണക്കൊന്നും പറ്റത്തില്ല. ഇപ്പോൾ അഖിൽ മാരാറിനോ അല്ലെങ്കിൽ നമുക്കോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യത്തിന് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് അതങ്ങനെ ചെയ്യാൻ കഴിയുന്നതായിരിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. അതല്ലാതെ ഒരു ആവേശത്തിന് കയറി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മൊത്തം രാജ്യത്തിനും പ്രശ്നം വരുന്നതായിരിക്കും. ഒരു ലീഡർ എന്ന രീതിയിലുണ്ടെങ്കിൽ മോദിയും ബാക്കിയുള്ളവരൊക്കെ ചെയ്തേക്കുന്ന കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ചിലരുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ക്രെഡിറ്റ് അടിച്ച് മാറ്റാൻ വേണ്ടി ഇടയിൽ കയറുന്നതൊക്കെ സാധാരണ. എന്നാൽ പോലും നമ്മളത് വലിയ കാര്യമാക്കി എടുക്കാതെ ഇങ്ങനത്തുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നാൽ നമുക്കാണ് ഏറ്റവും നല്ല ബെനിഫിറ്റ്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തായാലും നമുക്ക് ഇനിയൊരു അറ്റാക്ക് വരുന്നതായിരിക്കും. നമ്മൾ ഇവരുടെ വാക്ക് കേട്ടിട്ട് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു നിർത്തുന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് നല്ലൊരു ചാൻസാണ്. തീർച്ചയായിട്ടും ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങൾക്കും മനസ്സിലാവും നമ്മളുണ്ടെങ്കിൽ നേരെ ചൊവ്വയാണ് നിൽക്കുന്നത്, ബാക്കിയുള്ള പാകിസ്ഥാൻ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളാണ് ഇദ്ദേഹത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് മനസ്സിലായി നമുക്കധികം സപ്പോർട്ടും ഭയങ്കര നല്ലൊരു കാര്യമാണ്. സോ ഒരു രാജ്യത്തിൻ്റെ തലവെന്നുള്ള രീതിയിൽ ഒരു കാര്യം തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഇതേ കണക്ക് നോക്കിയും കണ്ട് ചെയ്യാൻ പറ്റും. അതല്ലാതെ ഒരു ആവേശത്തിന് ഒരിക്കലും ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. സോ അതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.